നിങ്ങൾക്ക് പണക്കാരനാവാൻ ആഗ്രഹമുണ്ടോ? കുറച്ച് പൈസ എങ്ങനെയെങ്കിലും വന്ന് ചേർന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഞാനൊരു ലക്കി നമ്പർ പറഞ്ഞുതരാം. പണ ആകർഷണ ലക്കി നമ്പറാണ് അത് കേട്ടോ. അപ്പോൾ ആ നമ്പർ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറയാം. പച്ച മഷി കൊണ്ട് നിങ്ങൾ കാണുന്നിടത്ത് എഴുതി തൂക്കുക, ചുമരിൽ എവിടെയെങ്കിലും, അല്ലെങ്കിൽ നമ്മൾ നമ്മളെ കൈത്തണ്ടയിൽ എവിടെയെങ്കിലും. മാഞ്ഞു പോകാൻ പാടില്ല. നമ്മൾ എന്തെങ്കിലും പണിയെടുക്കുന്നവരാണല്ലോ. അപ്പോൾ വേർപ്പ് തട്ടിയിട്ട് മാഞ്ഞു പോകാത്തൊരു സ്ഥലത്ത് നമ്മൾ പച്ചമഷി കൊണ്ട് കയ്യിൻ്റെ ഈ ഭാഗത്ത് എവിടെയെങ്കിലും മാഞ്ഞു പോകാത്ത വിധം നിങ്ങൾ എഴുതി വെക്കുക. പിന്നെ അത് മാഞ്ഞാൽ വീണ്ടും അവിടെ എഴുതി വെക്കുക. നമ്മൾ ഡെയിലി ഇതിങ്ങനെ കാണുക ഈ പച്ചമഷിയിൽ എഴുതിയത് എങ്കിൽ നമ്മളിലേക്ക് പണം പെട്ടെന്ന് ആകർഷിച്ചു വരും. കാരണം നമ്മൾ അധ്വാനിച്ചിട്ടല്ലാതെയും നമുക്ക് വല്ല ലോട്ടറിയോ എന്തെങ്കിലും ചെറിയ പൈസയ്ക്ക് നമ്മൾ ലോട്ടറി എടുത്തിട്ടുണ്ടായിരിക്കും. പക്ഷേ നമുക്ക് ഒരുപാട് പണം ഒഴുക്കുണ്ടാവും എന്നാണ് പറയുന്നത്. ആ നമ്പർ ഏതാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ആ നമ്പർ ഏതാന്നുള്ളത് നോക്കിക്കോളൂ. പച്ചമഷിയിൽ എഴുതി വെക്കേണ്ടത് three one eight seven nine eight.